സോഷ്യൽ മീഡിയയിൽ ഏറെ ആരാധകരുള്ള യൂട്യൂബ് വ്ളോഗറാണ് തനി മലയാളി. ഐശ്വര്യയും വിഷ്ണുവും മലയാളികളുടെ പ്രിയ ദമ്പതികളാണ്. വെറൈറ്റി ഭക്ഷണങ്ങൾ ഉണ്ടാക്കി ആളുകളെ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിലേക്ക് നയിക്കുന്ന മറ്റു മലയാളി യൂട്യൂബേഴ്സ് ഉണ്ടോ എന്ന് സംശയമാണ്. ഐശ്വര്യ പ്രഗ്നന്റായ വിവരം തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കിട്ടപ്പോൾ മില്യൺ വ്യൂസാണ് ലഭിച്ചത്. അത്രയധികം പ്രേക്ഷകർ അവരുടെ സന്തോഷ നിമിഷങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് ഇത്. പ്രഗ്നന്റ് ആയത് മുതലുള്ള ഓരോ വിശേഷങ്ങളും ഐശ്വര്യയും വിഷ്ണുവും പങ്കിടാറുണ്ട്. അതെല്ലാം ഇരുകൈയും നീട്ടിയാണ് ഇരുവരുടെയും ആരാധകർ സ്വീകരിക്കാറുള്ളത്. ഐശ്വര്യയുടെയും വിഷ്ണുവിന്റെയും കുഞ്ഞിനെ കാണാനായുള്ള കാത്തിരിപ്പിലായിരുന്നു ആരാധകർ. എന്നാൽ ആ കാത്തിരിപ്പിന് ഇപ്പോൾ വിരാമമായിരിക്കുകയാണ്. ഐശ്വര്യ അമ്മയായ സന്തോഷ വാർത്തയാണ് ഇരുവരും പങ്കിട്ടത്. എല്ലാം വളരെ പെട്ടെന്നും അപ്രതീക്ഷിതമായിട്ടുമാണ് സംഭവിച്ചത്. അതേപോലെ സുന്ദരനും പൂർണ്ണനുമായി നീയെത്തി. ആ നിമിഷം ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും സുന്ദരനായ ആൺകുട്ടിയാണ് ഞാൻ നോക്കിയത്. ഇതാ ഞങ്ങളുടെ കുഞ്ഞു രാജകുമാരൻ യുവാൻ വിഷ്ണു എന്ന് കുറിച്ചുകൊണ്ട് കുഞ്ഞു യുവാന്റെ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് ആ സന്തോഷം ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ പങ്കിട്ടത്. ജൂലൈ 17-ാം തീയതി വെളുപ്പിന് 12:33-ന് 2.4 കിലോ ഭാരത്തിൽ ഞങ്ങളുടെ രാജകുമാരൻ ഈ ഭൂമിയിലേക്ക് പിറന്നു വീണു എന്നുകൂടി ഐശ്വര്യ കൂട്ടിച്ചേർത്തു. ആരാധകരും താരങ്ങളും മറ്റു ഇൻഫ്ലുവൻസേഴ്സും അടക്കം നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ നേർന്ന് കമന്റ് ചെയ്ത് എത്തിയത്.